നമസ്കാരം. ഒടുവിൽ അർഹതപ്പെട്ടവന് തന്നെ നീതി കിട്ടി. ഇന്ത്യൻ നീതിന്യായത്തെയും വിലയ്ക്ക് വാങ്ങാമെന്ന് അതിമോഹിച്ചവർക്കുള്ള തിരിച്ചടിയായിരുന്നു ഈ നടപടി. അതായത് K S R T C driver യദുവുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തു. ഡ്രൈവർ യദുവിന്റെ ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസിന്റെ നടപടി. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അന്യായമായി തടഞ്ഞുവെച്ചു എന്നിവയാണ് യദുവിന്റെ പരാതിയിലുണ്ടായിരുന്നത്. പോലീസ് കേസെടുക്കാതിരുന്നതോടെ യദു thiruvananthapuram ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇനി നമുക്ക് എഫ് I ആറിന്റെ ഉള്ളടക്കം ഒന്ന് നോക്കാം. പ്രതികൾക്ക് K S R T C ഡ്രൈവറെ തടഞ്ഞുവെച്ച് ചീത്ത വിളിച്ച് അയാളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നുമുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി രാത്രി പത്തേകാലോടെ വഞ്ചിയൂരിൽ വെച്ച് പരാതിക്കാരൻ ഓടിച്ച K S R T C ബസിന് മുന്നിൽ സീബ്ര ലൈനിന് കുറുകെയായി പ്രതികൾ സഞ്ചരിച്ചു വന്ന കാർ കയറ്റിയിട്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ ബസിന്റെ ഡ്രൈവർ സീറ്റിന് സമീപം എത്തി പരാതിക്കാരനോട് ബസ്സിൽ നിന്നും ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. രണ്ടാം പ്രതി ബസ്സിനുള്ളിൽ അതിക്രമിച്ചു കയറി പരാതിക്കാരനെയും മറ്റു ബസ് യാത്രക്കാരെയും അധിക്ഷേപിച്ചും രണ്ടാം പ്രതി പരാതിക്കാരനെ അസഭ്യം പറയുകയും കൂടാതെ ആക്രോശിച്ചും വാഹനം യാത്രക്കാരുമായി മുന്നോട്ടെടുക്കാൻ കഴിയാത്ത വിധം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ ചേർന്ന് തടഞ്ഞ് അയാളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയും ഈ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ട ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ യൂണിറ്റിലുള്ള മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചു കളഞ്ഞതിലൂടെ തെളിവ് നശിപ്പിക്കാൻ ഈടാക്കിയും ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ കൃത്യത്തിന് പരസ്പരം ഉത്സാഹികളും സഹായികളുമായി നിന്ന് പ്രവർത്തിച്ച് മേൽവകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത് എഴുതപ്പെട്ടു. നേരത്തെ അഭിഭാഷകന്റെ ഹർജിയിൽ മേയർക്കും എം എൽ എക്കുമെതിരെ ജാമ്യം ലഭിക്കുന്ന വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. ഈ ഒരു കേസിന്റെ പേരിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ അധികാര കസേര അലങ്കരിക്കുന്നവർ ആ സാധാരണക്കാരനെ ദ്രോഹിച്ചത് കേരളക്കര മുഴുവനും കണ്ടതാണ്. ഒരേ ഒരു വരുമാനമാർഗം തടഞ്ഞു വെച്ചും അപമാനിച്ചും ഏതു വിധേനയും കഞ്ഞികുടി മുട്ടിക്കാൻ ശ്രമം നടത്തിയും കാണിച്ച ഓരോ ക്രൂരതയ്ക്കും ലഭിച്ച ഒരു ഒന്നൊന്നര അടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതിനെതിരെയാണ് യദു കോടതിയെ സമീപിച്ചത്. ജോലി തടസ്സപ്പെടുത്തിയതിന് മേയർക്കെതിരെയും ബസ്സിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയതിന് എം എൽ എക്കെതിരെയുമാണ് യദു പരാതി കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയലിന്റെ പരാതിയിൽ മേയർക്കും എം എൽ എക്കുമെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരുന്നു. Thiruvananthapuram Vanchiyoor C A M കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് പോലീസ് നടപടി. നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കൽ, പൊതുജനശല്യം, അന്യായമായ തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർന്ന് കേസെടുക്കാനാണ് നിർദ്ദേശം. മേയറുമായി തർക്കമുണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ യദു ഇരുവർക്കുമെതിരെ പരാതിയുമായി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലും സിറ്റി പോലീസ് കമ്മീഷണറെയും കണ്ടിരുന്നു. എന്നാൽ യദുവിന്റെ പരാതി സ്വീകരിച്ചിരുന്നില്ല. തുടർന്ന് ശനിയാഴ്ച രാവിലെ യദു വഞ്ചിയൂർ കോടതിയിൽ പരാതി നൽകുകയും ചെയ്തു. മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഡ്രൈവർ നൽകിയ പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, കണ്ടാലറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കുമെതിരെയാണ് പരാതി നൽകിയത്. Kerala police, K S R T C M D അടക്കമുള്ളവർ ഒരാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ഉത്തരവിട്ടു.